നമസ്കാരം, ഇത് TVS Apache RR 310 2024 model. അപ്പോൾ RTR 310-ൽ കണ്ട കുറേയധികം മാറ്റങ്ങൾ, ചേഞ്ചസ് അവർ വണ്ടിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ കുറച്ചധികം ഇന്നോവേഷൻസും ഈ ഒരു വണ്ടിയിലുണ്ട്. അപ്പോൾ വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ വണ്ടിയെ വിശദമായി തന്നെ പരിചയപ്പെടാം. വിശദമായി തന്നെ പരിചയപ്പെടാമെന്ന് പറയുമ്പോൾ ആ ഒരു മാറ്റങ്ങളിൽ ഒരിത്തിരി ഇന്നോവേഷൻസ് ഉണ്ട്, ഒരിത്തിരി കൗതുകങ്ങളുണ്ട്, ഒരിത്തിരി ഫാസ്റ്റാണ് വണ്ടി. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ ഓടിക്കുന്നത് കോയമ്പത്തൂരിലെ കോസ്റ്റിലാണ്. ശരിക്കും ഇവിടെ നമ്മൾ ടാറ്റ ആൾട്രോസ് റേസർ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാക്കിൽ ബൈക്ക് ഓടിക്കുന്നത് എങ്ങനെയെന്നുള്ള, അല്ലെങ്കിൽ ബൈക്കിൻ്റെ ആ ഒരു ബിഹേവിയർ എന്താണെന്നുള്ള ഒരു കൗതുകമുണ്ട്. മിഷ്ലിൻ്റെ റബ്ബറൊക്കെ ആയിട്ട് വന്നിട്ട് ഈ വണ്ടി എന്ന് പറയുന്നത് അത്യാവശ്യം ഫണ്ണാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 38 PS പവറുള്ള ഈ ഒരു വണ്ടിക്ക് റിവേഴ്സ് ഇൻക്ലൈൻഡ് എഞ്ചിനാണ്. അപ്പോൾ ഇതിൻ്റെ എക്സോസ്റ്റ് പൈപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മളിതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്നാലും ഈ ഒരു വണ്ടിയെക്കുറിച്ച് കൂടുതൽ പറയാം, അതായത് പുതിയ മോഡലിനെ കുറിച്ച് പറയാം. വരും. 2017 നിരത്തിലേക്ക് വന്ന അപ്പാച്ചയുടെ RR 310 എന്ന് പറയുന്ന ഈ ഒരു ബൈക്ക് എന്ന് പറയുന്നത് ഒരു ട്രൂ സ്പോർട്സ് ബൈക്കാണ്, അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് ഒരു സ്പോർട്സ് ബൈക്കിൻ്റെ ലുക്കുള്ള ബൈക്കാണെന്ന് പറയാം. പ്രകടന പരതയിലും തീർത്തും നല്ല ഒരു വണ്ടിയാണിത്. നമ്മൾ പലപ്പോഴും ഓടിച്ചിട്ടുണ്ട്. പഴയ ഒരു വേർഷൻ്റെ NVH levels കുറച്ച് ഹാർഷായിരുന്നു, അത് മാറി മാറി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ഈ വണ്ടി നമ്മൾ ഓടിക്കേണ്ടതുണ്ട്. ഇത് പുതിയ ബോംബർ ഗ്രേ കളറാണ്. 2,75,000 രൂപയിൽ തുടങ്ങുന്ന വിലയുള്ള ഈ ഒരു അപ്പാച്ചെ RR 310, അതായത് എക്സ്ഷോറൂം പ്രൈസാണ്. എനിക്ക് തോന്നുന്നു 2.97 വരെയുള്ള ഒരു പ്രൈസിലേക്ക് എക്സ്ഷോറൂം പ്രൈസ് വരുന്നുണ്ട്. പിന്നെ പുതിയ വണ്ടിക്ക് വന്ന മാറ്റങ്ങളിലേക്ക് തോന്നുന്നു ഈ ഗ്രാഫിക്സിൻ്റെ ഒരു കാര്യം കാണാം, കളർ ഒഴിച്ച് നിർത്തിയ അപ്പാച്ചെ എന്ന് എഴുതിയിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഈ ഒരു പുതിയ വിംഗ്ലെറ്റ് കണ്ടോ, എയറോപ്ലെയിൻ്റെ ചിറകിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റാണ് ഈ ഒരു ഡിസൈൻ എന്ന് കാണാം. അതായത് എയർ മുകളിൽ കൂടെ പോകുമ്പോൾ താഴേക്ക് തള്ളുക ചെയ്യാം. 3 കിലോഗ്രാമോളം ഡൗൺ ഫോഴ്സ് ഈ ഒരു വിംഗ്ലെറ്റ് മാത്രം കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു LED light by LED head lamps തീർത്തും ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരിത്തിരി ആ ഒരു കഴുകൻ്റെ പോലെ ലുക്കല്ലേ. കൂടാതെ വലിയ വിൻസ്ക്രീനാണ്, ആ രണ്ട് മിററുകൾ കാണാം. മിഷ്ലിൻ റബ്ബറാണ് ഇപ്പോൾ വണ്ടിക്ക് യൂസ് ചെയ്യുന്നത്. കൂടാതെ RTDSC, അതിനെക്കുറിച്ച് കൂടുതൽ പറയാം. അലോയ് വീൽ ഡിസൈൻ കണ്ടില്ലേ. കൂടാതെ പെറ്റൽ ഡിസ്ക്കാണ്, വലിയ ഡിസ്ക്കാണത്. ഇവിടെ അപ് സൈഡ് ഡൗൺ ഫോർക്കാണ്, ഗോൾഡൻ കളറിൽ, തീർത്തും ഭംഗിയുണ്ടല്ലേ. ഉള്ളിൽ കൂടെ നോക്കി ആ ഒരു എയർവെൻറ്റും ആ ഒരു റേഡിയേറ്ററും കാണാം. ഇവിടെ ആ ഒരു എലമെൻറ്റുകളുടെ കൂടെ കൊടുത്ത ഗ്രാഫിക്സ് കണ്ടോ, ആ ഗ്രാഫിക്സിൽ ആ TVSൻ്റെ കുതിരയുണ്ട്. മിററുകൾ ശരിക്കും ചെറിയ മിററുകളാണ് എന്ന് തോന്നും, പക്ഷേ ആ ഒരു കാഴ്ച തരുന്ന നല്ല മിററുകൾ തന്നെയാണത്. വശങ്ങളിലേക്ക് വരുമ്പോൾ വലിയ കാര്യമെന്ന് പറയുന്നത് ആ ഒരു ഫെയറിങ്ങും അല്ലെങ്കിൽ RR 310 ബാഡ്ജും DOHC എന്നുള്ള ഒരു കാര്യമൊന്നുമല്ല, റിവേഴ്സ് ഇൻക്ലൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണത്. ഈ എഞ്ചിൻ്റെ കാര്യം നമ്മൾ കൂടുതൽ പറയുന്നുണ്ട്. ആ ഒരു സസ്പെൻഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഷോക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കൂടാതെ ട്രെല്ലിസാണ് ഫ്രെയിം, റെഡ് കളർ കാണാം. ഇവിടെ ക്ലച്ച് കവറും ക്ലച്ച് കവറിൻ്റെ സ്റ്റോപ്പറും ക്ലച്ചിൻ്റെ സ്റ്റോപ്പറും കണ്ടോ. ക്ലച്ച് കവർ ട്രാൻസ്പെറൻ്റ് ആണ്, അത് പോളി കാർബണേറ്റ് ആണ്, ആൻറ്റി ഫോഗാണ്, കളർ മാറില്ലെന്ന് പറയുന്നു. കൂടാതെ ആ ഒരു റെഡ് കാണുന്നത് ക്ലച്ച് സ്റ്റോപ്പറാണ്, TVS racing കാണാം. ഇതിന് ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്റ് ഉണ്ട്, കൂടാതെ സ്ലിപ്പർ ക്ലച്ച് ഉണ്ട്. അതെല്ലാം കാണാം. അതെല്ലാം ഈ വണ്ടിയുടെ പ്രത്യേകതയാണ്.
അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസിൽ ഈ വണ്ടിക്ക് വലിയ എക്സോസ് പൈപ്പ് കാണാം. പിന്നിലെ ഡിസ്ക് ബ്രേക്കും ആ ഒരു പിന്നിലെ വീലും വീലിൻ്റെ ഹഗറൊക്കെ കണ്ടോ. ബ്രാസ് കോട്ടഡ് ആണ് ഇതിൻ്റെ ചെയിൻ. ആ ഒരു ചെയിൻ്റെ ലൈഫ് കൂട്ടാനും കൂടാതെ സ്മൂത്താക്കാനും ഒക്കെ സഹായിക്കുന്ന പറയുന്നത്. ഹഗ്ഗർ കാണാം, വീൽ കവർ കാണാം, ആ ഒരു എക്സോസ് പൈപ്പിൻ്റെ ആ ഒരു കർവേച്ചർ അവിടെ കാണാം. ഇവിടെ ആ ഒരു ചെയിൻ്റെ ആ ഒരു ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, ടയർ പ്രഷർ സ്പെസിഫിക്കേഷൻ ഉണ്ട്. ഓക്കെ, TPMS ഉള്ള ഒരു മോഡലാണിത്. 17 ഇഞ്ചാണ് പിന്നിലെ വീല്. അതിൽ 150 60 ആ ഒരു 17 കാണാം, R 17 കാണാം. ഇവിടെ എഞ്ചിൻ്റെ ഒരു ഭാഗം കുറച്ചുകൂടി വിസിബിളാണ്, ട്രെല്ലിസ് ഫ്രെയിം കാണാം. ഇനി നോക്കിയേ, സ്റ്റെപ്പ് സീറ്റാണ് RR 310. അപ്പോൾ ഇരിക്കുമ്പോൾ ഒരു കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ ബാക്കിൽ പറ്റും. ഇത് ഇത്തിരി കുഴിയിലാണ്, അപ്പോൾ സീറ്റ് ഹൈറ്റിൻ്റെ ഒരു ഗുണമുണ്ട്. കൂടാതെ ടാങ്കിൻ്റെ ആ ഒരു അഴകളവുകൾ തീർത്തും മനോഹരമാണെന്ന് കാണാം. പിന്നെ ലിവറുകളൊക്കെ ഇപ്പോൾ അഡ്ജസ്റ്റബിളായി, അതൊക്കെ പുതിയ കാര്യമാണ്. സ്വിച്ചുകൾ കാണാം. ആ ഒരു റീബോണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സസ്പെൻഷൻ്റെ സെറ്റിങ്സ് ഒക്കെ എവിടെയാണ് കൊടുക്കുന്നത്. ആ ഒരു സ്ക്രൂ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതാണ് കീ ഹോള്. 5 ഇഞ്ച് TFT സ്ക്രീനാണ്. കൂടാതെ ഇവിടെ ആ ഒരു ഫ്ലാഗിൻ്റെ ഡിസൈൻ കൂടി കാണാം. തീർത്തും വലിയ പെറ്റൽ ഡിസ്ക് കണ്ടോ. ഈ ഒരു പെറ്റൽ ഡിസ്ക് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു TVSൻ്റെ ഒരു പ്രത്യേകതയാണ് പെറ്റൽ ഡിസ്കൊക്കെ. കൂടാതെ ബൈബറിൻ്റെ ആ ഒരു ഡിസ്കിൻ്റെ കാലിപ്പർ കാണാം. ആ ഒരു ഹണികോം പാറ്റേൺ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. DOHC കാണാം. ഇവിടെ ആ ഒരു ഇൻഡിക്കേറ്ററിന് മഴ കൊള്ളാത്ത വിധമെന്ന നിലയ്ക്കാണ് ആ ഒരു വിങ്ലെറ്റിൻ്റെ ആ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് RTR 310-ൽ. ഇപ്പോൾ RR 310-ലും അങ്ങനെ തന്നെ. ഇവിടെ ആ ഒരു പൊട്ടി പോകാനുള്ള ഒരു ഗാഡി കാണാം. ഈ ഒരു വിങ്ലെറ്റിൻ്റെ മുകളിൽ ഫ്ലൈറ്റിലെ പോലുള്ള ആ ഒരു ഫിന്ന് കാണാം. ഞാൻ കുറച്ചും കൂടി അടുത്ത ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആ ഒരു ക്ലച്ച് കവർ കാണിക്കണേ. ഇനി ഇതാണ് ആ ഒരു സസ്പെൻഷന് മുകളിലുള്ള ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഇവിടെ ആ ഒരു എക്സോസ് പൈപ്പിനും ഉണ്ട് ആ ഒരു ഡിസൈൻ എലമെൻറ്റുകൾ. ഈ ഒരു രണ്ട് വെൻറ്റ് പോലുള്ള ഭാഗത്ത് തീർത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓൾറെഡി ഒന്നും മാറിയിട്ടില്ല. ഇവിടെ കീ ഹോൾ കാണാം. TVS racing, പിന്നെ RR 310. Tail ലാമ്പിലും ഹാങ്ങറിലും മാറ്റമില്ല. ഈ ഒരു ടെയിൽ ലാമ്പിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഇപ്പോൾ. കൂടാതെ ഇവിടെ ഒരു ചെറിയ ചെറിയ പാറ്റേണൊക്കെ കൊടുത്തിട്ടുണ്ട്. LED ആണ് ഇൻഡിക്കേറ്റേഴ്സ്. കൂടാതെ ഈ ഒരു ഗ്രാബ് ഹാൻഡിൽ കണ്ടോ, ഇവിടെ ആ ഒരു ബ്ലാക്ക് പീസ് കണ്ടോ. ഈ ഹഗർ നല്ല സോളിഡാണ് കേട്ടോ. ഇവിടെ ഒരു കണക്ഷൻ്റെ ഒരു കുറവുണ്ട്, പക്ഷേ ഇത് തീർത്തും സോളിഡാണെന്ന് കാണാം. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഈ ബൈക്കിനെ കുറിച്ച് ഒറ്റ നോട്ടത്തിൽ പറയാനുള്ളൂ. കോർണറിങ് ABS പോലുള്ള, അതുപോലെ ക്രൂയിസ് കൺട്രോൾ പോലുള്ള, അഡ്ജസ്റ്റബിൾ ലിവർ പോലുള്ള, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ RTR 310-ൽ കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ RR 310 കൂടി കിട്ടിയെന്നുള്ളത് ലളിതമായിട്ട് പറയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു ലെഗസിയുള്ള, ഒരു പെഡിഗ്രിയുള്ള, ഒരു റേസിംഗ് ആ ഒരു DNA ഉള്ള ഒരു വണ്ടിയാണല്ലോ ഈ ഒരു RR 310. അപ്പോൾ അതിൻ്റെ വന്ന മാറ്റങ്ങളൊക്കെ ഈ വണ്ടി ഒത്തിരി കൂടി ഒരു ഡൈനാമിക് ആക്കി എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും നമുക്ക് വണ്ടി ഓടിക്കേണ്ടതുണ്ട്. നമുക്ക് വണ്ടി നിർത്തി ഓടിക്കാം. TVSൻ്റെ Apache RR 310 2024 ഓടിക്കണം. TVSൻ്റെ റേസിംഗ് ലെഗസി അറിയാലോ. 1978-ലാണ് TVS motor company launch ചെയ്യുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് 1980-ൽ ഫസ്റ്റ് മോപ്പഡ് 50 cc മോപ്പഡായിട്ടുള്ള ആ ഒരു TVS 50 വന്നു. 1982-ൽ ഇവർ റേസിംഗും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ റേസിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ 82 തന്നെ അവരുടെ മോപ്പഡ് 105 മൈൽ പെർ അവർ എന്നുള്ള സ്പീഡ് ടച്ച് ചെയ്യണ്ടായി. 2015-ൽ ഫസ്റ്റ് ഇന്ത്യൻ ഡെക്കാറിലേക്ക് പോയ കമ്പനി എന്ന നിലയ്ക്ക് TVSനെ കാണാം. 2016-ൽ ഫസ്റ്റ് ഓൾ വുമൺ റേസിംഗ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയിട്ടുണ്ട്.
RR 310 വന്നത് 2017-ലാണ്. 2019-ൽ അതിന് സ്ലിപ്പർ ക്ലച്ച് കിട്ടി. 20-ൽ ത്രോട്ടിൽ ബൈ വയറായി. 21-ൽ ബിൽറ്റ് ടു ഓർഡർ എന്നുള്ള ആ ഒരു സംഗതി വന്നു. ന്യൂ RR 310-നകത്ത് 38 PS പവറും 29 ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കും ഉള്ളത്. ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്റ് ഉണ്ട്. ഡൗണും അപ്പും നമ്മൾ ക്വിക്കായിട്ട് ചെയ്യാം. ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, എയറോ ഡൈനാമിക് വിംഗ്ലെറ്റ്സ് ഉണ്ട്, ട്രാൻസ്പെറൻറ്റ് ക്ലച്ച് കവർ ഉണ്ട്, ടയർ പ്രഷർ മോണിറ്റർ സിസ്റ്റം ഉണ്ട്, കോർണറിംഗ് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്, 5 ഇഞ്ച് സ്ക്രീൻ ഉണ്ട്, ഡൈനാമിക് ആൻഡ് ഡൈനാമിക് പ്രോ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ബ്രാസ് കോട്ടഡ് ഡ്രൈവ് ചെയിൻ ഉണ്ട്. ഈ റിവേഴ്സ് ഇൻക്ലൈൻഡ് എഞ്ചിൻ എന്ന് പറയുന്നത് റേസ് സ്പെക് ചേസിസ് എന്ന് പറയുന്നതും എല്ലാം കൂടി ചേരുമ്പോൾ ലോവസ്റ്റ് കോഎഫിഷ്യന്റ് ഡ്രാഗും 10% ലൈറ്റർ ആയിട്ടുള്ള ഫോർവേഡ് പിസ്റ്റൺസും 13% ഇൻക്രീസ്ഡ് എയർ ബോക്സ് വോളിയൊക്കെ കൂടി ചേരുമ്പോൾ ശരിക്കും വണ്ടി എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ളത്. 4 BHP കൂടുതലുണ്ട്. 0 to 100 എന്ന് പറയുന്നത് 6.74 സെക്കൻഡാണ്. 2.82 സെക്കൻഡിൽ 60 എത്തും. കൈ കൊടുത്ത് ഓടിക്കുമ്പോഴേ വൈബ്രേഷൻ്റെ കുറവ് തീർത്തും ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല NVH ലെവലായിട്ട് ഈ വണ്ടി മാറിയിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്. ഹാൻഡ്ലിങ് മെച്ചപ്പെട്ടു. ഇപ്പോൾ ട്രാക്കിലാണ് നമ്മൾ ഓടിച്ചത്. നല്ല സ്പീഡിൽ കോർണറിങ് എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്നുണ്ട്. വണ്ടി നല്ല കോൺഫിഡൻസ് ആണ് തരുന്നത്. പിന്നെ ഓടിക്കുമ്പോൾ നമുക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത് റൈഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതുകൊണ്ട് ഹാർഷാണോ അല്ലെങ്കിൽ സോഫ്റ്റ് ആണോ പറയേണ്ട കാര്യമില്ല. അത്യാവശ്യം ആ ഒരു ഹാർഷോ സോഫ്റ്റോ നമ്മുടെ സെറ്റിങ്സ് അനുസരിച്ച് മാറ്റാൻ പറ്റും. കൂടാതെ ഫ്രണ്ട് അപ്സൈഡ് ഫോർക്കും ആ ഒരു വലിയ വീലുകളും കാരണം നല്ല ആ ഒരു സ്റ്റെബിലിറ്റിയും നല്ല ആ ഒരു കോൺഫിഡൻസും നമുക്ക് തരുന്നുണ്ട്. ചില സമയത്ത് ആ ഒരു ഗിയറിലേ ഒരു ഇത്തിരി ലാഗ് ഫീൽ ചെയ്തു കോർണർ എടുക്കുമ്പോൾ. അതെനിക്ക് തോന്നുന്നു അത് ഈ വണ്ടി ഓടിക്കുമ്പോൾ ട്രാക്കിൽ ഓടിക്കുമ്പോൾ ആ ഒരു നമ്മുടേതായിട്ടുള്ള ഒരു സെറ്റിങ്സിലേക്ക് വണ്ടി വരാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ട്രാക്ക് മോഡലിൻ്റെ ആ ഒരു കാര്യമായിട്ടായിരിക്കും. കോർണറിങ് ട്രാക്ഷൻ കൺട്രോൾ നല്ലതാണ്, വീലി കൺട്രോൾ നല്ലതാണ്, കോർണറിങ് ABS നല്ലതാണ്. അപ്പോൾ ശരിക്കും എനിക്ക് ഈ വണ്ടിയുടെ ആ ഒരു പെർഫോമൻസ് തീർത്തും ഇഷ്ടപ്പെട്ടു. ഓടിക്കാൻ രസമുള്ള ഫൺ ഫാക്ടർ ആയിട്ടുള്ള ഒരു 310cc ബൈക്കാണ് RR 310. അതിപ്പോൾ പുതിയ ആ ഒരു ചേഞ്ചസും പുതിയ ഒരു കാര്യങ്ങളും വന്നപ്പോൾ ടെക്നോളജിക്കലി ഇമ്പ്രൂവ് ആയപ്പോൾ ഒന്നുകൂടി ഓടിക്കാൻ രസമായി എന്നുള്ളതാണ്, ഒന്നുകൂടി ഫൺ ഫാക്ടർ ആയി എന്നുള്ളതാണ്. കാണാനും ഭംഗിയുണ്ടല്ലേ വണ്ടി? ശരിക്കും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് കിട്ടോ. അത്യാവശ്യം നല്ല ഫണ്ണായിട്ടുള്ള ഒരു വണ്ടി എന്ന നിലയ്ക്കാണ് ഞാൻ TVS Apache RR 310 കാണുന്നത്. അപ്പോൾ നിങ്ങളൊരു ബൈക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഒരു ട്രാക്ക് ഫോക്കസ്ഡ് മിഷൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു RR 310 നല്ല ഓപ്ഷനാണ്. അപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് ഓടിച്ച് നോക്കുള്ളൂ, ടെസ്റ്റ് ചെയ്തോളൂ. 2,75,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിക്ക് ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.